നാടിന്റെ ഭംഗി പച്ചപ്പാണ്. മഴ വന്ന് നനഞ്ഞ മണ്ണിൽ പലതരം ജീവജാലങ്ങളെ കാണാം. ഭൂമിയുടെ അവകാശികളായി നമ്മൾ പിടിച്ചെടുക്കുമ്പോൾ മണ്ണിൽ ഇത്തിരി സ്ഥലത്ത് അവയും ഉണ്ടായേ പറ്റുള്ളൂ. അങ്ങനെ കരിങ്കല്ലത്താണിയിലെ വീട്ടിൽ കണ്ട കുറച്ച് ജൈവ വൈവിധ്യങ്ങളെ നമുക്ക് പരിചയപ്പെട്ടാലോ. സലാപ്പാന്റെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ മുകളിൽ സവാരിക്കിറങ്ങിയ ചേരട്ട മുതൽ തുടങ്ങാം. ചേരട്ട, തേരട്ട എന്നൊക്കെ പറയും. ഞങ്ങൾ ചേരട്ട എന്നാണ് ഈ ആർത്രോപോഡുകളെ പറയാറ്. പിന്നെ ഈ കുഞ്ഞനുറുമ്പുകളാണ്. സ്പീഡിൽ പോകുന്ന ഈ ഉറുമ്പ് ഏത് വിഭാഗമാണെന്നൊന്നും അറിയില്ല, പക്ഷെ കടിക്കാറില്ല. സൗത്ത് ഏഷ്യയിൽ കാണപ്പെടുന്ന കാശിത്തുമ്പ. ഇതിവിടെ ഒരുപാടുള്ളത് കൊണ്ട് തന്നെ ഈ വീഡിയോയിൽ ഇടക്കും തലക്കൊക്കെ ഞാൻ ഇതിനെ കാണിക്കുന്നുണ്ട്. ഇതൊരു ഫേൺ ആണ്, പണ്ട് ബയോളജി ക്ലാസ്സിൽ പഠിച്ചവ. സൺസെറ്റ് ബോൾസ് മഴക്കാലത്താണ് ഇവ അധികമായി കാണുന്നത്. ക്രൈസോതെമിസ് എന്നാണ് യഥാർത്ഥ പേര്. കരീബിയക്കാരിയാണ് ഈ സിന്ദൂര സുന്ദരി. പിന്നെ നമ്മുടെ പപ്പായയും പാഷൻ ഫ്രൂട്ടൊക്കെ എല്ലാവർക്കും അറിയാലോ. മഴക്കാലത്ത് കാണുന്ന ഈ ചെടിയും പൂവും നമുക്ക് പേരറിയാ പട്ടികയിൽ ചേർക്കാം. ഉറുമ്പുകളുടെ ആധിക്യം ഇവിടെ അധികരിക്കുന്നുണ്ട്. ഈ വെള്ളപ്പൂമ്പാറ്റയുടെ വീഡിയോ എടുക്കാൻ പലതവണ നോക്കിയിട്ടും കിട്ടിയില്ല. പേരിട്ടതാരാണെങ്കിലും കുട്ടിക്കാലത്ത് ആനയോ കുതിരയോ കളിച്ച കമ്മ്യൂണിസ്റ്റ് പച്ച. മുറിവുണ്ടായാലൊക്കെ ഇതിന്റെ ഇലയുടെ നീര് മുറിവിൽ പുരട്ടിയിരുന്നു. ഇപ്പോൾ ഇത് കാണാൻ കൂടി കിട്ടാറില്ല. ഒരു നല്ല ഹൈക്കർ ജീവിയാണിത്. പേര് ഒരു മേൽവിലാസം അറിയില്ല. ഗൂഗിൾ ലെൻസിന് പോലും കാണാൻ പറ്റാത്ത ഈ നർത്തകിയുടെയും പേരറിയില്ല കേട്ടോ. പന്തട്ട, ഉണ്ടത്തേരട്ട എന്ന് മലയാളത്തിൽ പറയുന്ന പിൽ മില്ലിപ്പെഡ്. ഇതിനെ ശല്യപ്പെടുത്തിയാൽ ഇത് ബോൾ പോലെ ചുരുങ്ങും. അതുകൊണ്ടാണ് ആ പേര് വന്നത്. ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടാനാണ് ഇത് ഇങ്ങനെ ഉരുണ്ട് പന്ത് പോലെയാകുന്നത്. പക്ഷേ ഇത് ശത്രുക്കളുടെ നേരെ പുറപ്പെടുവിക്കുന്ന ദ്രാവകം വിഷമുള്ളതാണ്. ഇലകളുടെയൊക്കെ അവശിഷ്ടങ്ങളാണ് ഇവ കഴിക്കുന്നത്. ബ്ലാക്ക് വിച്ചസ് ബട്ടറും സ്പൈഡർ മൈറ്റും, പിന്നെ ഈ കുഴലിലൂടെ പോകുന്ന കുഞ്ഞനുറുമ്പുകളും, ചത്ത ഒരു മണ്ണിരയും. തൊട്ടാ ചൊറിയുന്ന കമ്പിളിപ്പുഴു സൺബോൾസിന്റെ ഇലകൾ തിന്നുന്ന തിരക്കിലാണ്. ഇത് കാക്കപ്പൂവാണത്രേ. ശരിക്കുള്ള കാക്കപ്പൂവ് എന്താണെന്ന് ഞാൻ പിന്നീട് കാണിച്ചു തരാം കേട്ടോ. ചെടിച്ചട്ടിയിൽ വളരുന്ന ഡെയ്സി പൂക്കൾ, ചുവപ്പും റോസും അഫ്സലിന്റെ വീട്ടിൽ നിന്ന്. ഇതാണ് ഫിൻഡല്ല സ്പൈഡർ. ഇതൊരു ജമ്പിങ് സ്പൈഡർ ആണ്. തിളക്കമുള്ള ശരീരം ആയതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. സൂം ചെയ്ത് കൂടി നോക്കുമ്പോൾ എന്ത് രസാണെന്നറിയോ. ഈ പൂമ്പാറ്റ ശരിക്കും വട്ടാക്കും. 10 മണിച്ചെടി അഥവാ പോർട്ടുലാക്ക. മലയാളത്തിൽ പ്രത്യേകമായി പേരില്ലാത്ത ഡയാന്തറ പെക്ടോറാലിസ്. പക്ഷേ ഇതിനെ ചിലപ്പോൾ ചമ്പ കാർപ്പിന്ററോ തെ ക്രിയോലോ എന്നും അറിയപ്പെടാം. ഇതൊരു ഉറുമ്പാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? സാധാരണ ഉറുമ്പുകൾ റീപ്രൊഡക്ഷൻ ടൈമായ ചില ഉറുമ്പുകൾക്ക് ചിറകുണ്ടാവും എന്ന് എത്ര പേർക്കറിയാം? ഈ ചിറകുള്ള ഉറുമ്പുകൾ രാജ്ഞി അല്ലെങ്കിൽ മെയിൽ ആണുറുമ്പുകളായിരിക്കും. മെയ്റ്റിംഗ് കഴിഞ്ഞു കഴിഞ്ഞാൽ ചിറകുകൾ കൊഴിഞ്ഞ് താഴെ വീഴുകയും ചെയ്യും. സുന്ദരി ലേഡി ബഗിനെ അറിയാത്ത ആൾക്കാർ ആരും ഉണ്ടാവില്ല. ഇതാണ് മൈക്രോപെസിഡ് ഓർ സ്റ്റിൽട്ട് ലെഗ്ഡ് ഫ്ലൈ.
ഇതൊരു ജീവിയൊന്നുമല്ല, പണ്ട് ഉപ്പാന്റെ കടയിലുണ്ടായ പോപ്പിക്കുടയുടെ പരസ്യമാണ്. തല പോയെങ്കിലും മഴ മഴ കുടകുട എന്ന് തന്നെ നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ മണ്ണാത്തിപ്പുള്ള്. ചേമ്പിന്റെ ഇലയുടെ മായാജാലത്തെക്കുറിച്ച് വിവരിക്കുന്ന അരിഫ്. മൈമോസ പൂടിക്ക. തൊട്ടാവാടി ചെടിയുടെ ശാസ്ത്രീയ നാമം പഠിച്ചത് ഇപ്പോഴും മനസ്സിലുണ്ട്. തൊട്ടാവാടികളൊക്കെ ഇപ്പൊ നമ്മുടെ നാട്ടിൽ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ചേമ്പിന്റെ ഇലകൾക്കിടയിലൂടെ നാരങ്ങ കാണാനുള്ള പോക്കാണ്. അതിന്റെ ഉള്ളിലായിട്ട് നിൽക്കുകയാണ് നമ്മുടെ കുഞ്ഞു നാരങ്ങകൾ. പ്ലാസ്റ്റിക് കവർ ഇട്ട് വെച്ചത് ബട്ടറിന്റെ മരത്തിലാണ്. ഇവിടെ ഇഷ്ടം പോലെ വെള്ളപ്പൂമ്പാറ്റകളുണ്ട്, പക്ഷെ ഒന്നിനെയും വീഡിയോയിൽ കിട്ടുന്നില്ല. ഇത് ഉപ്പ വളർത്തുന്ന കാന്താരി ചെടിയാണ്, വെള്ളക്കാന്താരി. ഇതിലൊരു കാന്താരി അല്ലു പിഴുതെടുത്തിട്ട് വേറെ നടാനുള്ള ആഗ്രഹം കൊണ്ട് അവൻ വേറെ കൊണ്ടുപോയിട്ട് നടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞു കുക്കുംബർ കുഞ്ഞ്. ബെഗോണിയ ഗ്രാൻഡിസ്, ഹൃദയത്തിന്റെയും മനസ്സിന്റെയും ആരോഗ്യം നിലനിർത്തുന്ന കസ്റ്റാർഡ് ആപ്പിൾ. മുല്ലപ്പൂ ചെടികൾ വളർത്തിയതുപോലെയാണ് ഉപ്പ കാന്താരി ചെടികളെ ഇവിടെ വളർത്തിയിട്ടുള്ളത്. നമ്മൾ കാന്താരി എന്ന് പറയും, ഇവര് അരിമുളക് എന്നൊക്കെയാണ് പറയാറ്. ടെട്രാഗോണുല കാർബോണേറിയ. പേര് കേട്ട് പേടിക്കണ്ട, ഓസ്ട്രേലിയക്കാരിയായ ഇവര് പോളിനേഷനെ സഹായിക്കുന്ന ഒരു സ്റ്റിംഗ്ലെസ് ബീ ആണ്. ഈ സ്റ്റിങ്ങുള്ള ബീ അല്ല കേട്ടോ നേരത്തെ കാണിച്ചത്. ഇത് അനിയൻ അമീറിന്റെ ആൽബിനോ ജിയൻ ഗൗരാമിയാണ്. കൂട്ടത്തിലുള്ളതൊക്കെ ചത്തുപോയിട്ട് ഇവ മാത്രമാണ് സർവൈവ് ചെയ്തത്. മനുഷ്യരുടെ ജീവൻ രക്ഷിക്കുന്ന തിരക്കിലായതുകൊണ്ട് ഡോക്ടർ അമീർ ഇവന്റെ കാര്യം മറന്നതായിരിക്കും അല്ലേ? അപ്പോൾ പ്രകൃതിയുടെ കൂടെയുള്ള ഈ ഒരു യാത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഒരുപാട് റെഫർ ചെയ്തിട്ടാണ് ഈ ജീവജാലങ്ങളുടെ എല്ലാം പേരുകൾ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ ഓരോ വിലപ്പെട്ട കമന്റുകളുമാണ് എനിക്കുള്ള പ്രചോദനം. അപ്പോൾ പ്രചോദിപ്പിക്കാൻ മറക്കണ്ട. ബൈ.